ജിൻ്റോ എന്ന ഒരു വ്യക്തി എന്തുകൊണ്ട് ബിഗ് ബോസിൽ ഇപ്പോഴും നിൽക്കുന്നു എന്നും വിന്നറാകാനുള്ള ക്വാളിറ്റി ഉള്ള ഒരേ ഒരു വ്യക്തി അത് ജിൻ്റോ മാത്രമാണെന്ന് എല്ലാ പ്രേക്ഷകരും ഒരുപോലെ പറയുന്നത് എന്നുള്ളതിന് ഉത്തരവാണ് ഇന്ന് നമ്മൾ എപ്പിസോഡിൽ കണ്ടത്. കാരണം ലാലേട്ടൻ ആ രാജാവ് ടാസ്കിനെ പറ്റി അവിടെ സംസാരിക്കുകയുണ്ടായി. അതിൽ ജാസ്മിന് പറ്റിയ അബദ്ധം, കാരണം ജാസ്മിൻ ഫസ്റ്റ് കയറിയപ്പോൾ തൊട്ട് തന്നെ ജാസ്മിൻ ഔട്ടായി പോവുകയാണ്. അതായത് ജാസ്മിനെ ചെങ്കോല് സിജോ എടുത്തിട്ട് പോവുകയും മാല സ്വയമേ ജാസ്മിൻ അങ്ങ് കൊടുക്കുകയും ചെയ്തു. ആ രാജാവ് സ്ഥാനം ഒഴിയുകയും ചെയ്തു. അതിനെ പറ്റിയിട്ട് ഒരു ചർച്ച അവിടെ നടക്കുകയുണ്ടായി. പൂർത്തീകരിക്കാൻ പറ്റാതെ പോയ രാജ്ഞി പദവിയെ പറ്റി സംസാരിച്ചു. അപ്പോൾ ജിൻ്റോ അവിടെ പറയുന്ന ഒരു പ്രധാനമായ കാര്യമുണ്ട്. അത് ജിൻ്റോ എന്ന വ്യക്തിയുടെ ഗെയിമർ അല്ലെ ആ ഒരാളുടെ ബുദ്ധി തന്നെയാണ് നമ്മൾ കാണുന്നത്. മണ്ടൻ എന്ന് എല്ലാവരും വിശേഷിപ്പിക്കുമ്പോഴും ആ വിളിച്ചവരൊക്കെ അവിടെ നിന്ന് ഔട്ടാവുമ്പോഴും ഇപ്പോഴും ആ കപ്പിന്റെ അടുത്തായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ജിൻ്റോ. അതെന്തുകൊണ്ട് എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരമാണ് ജിൻ്റോ എന്ന് പറഞ്ഞതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ജിൻ്റോ പറഞ്ഞത് ഇങ്ങനെയാണ്. എന്താന്ന് വെച്ചാൽ, താൻ രാജാവായി നിൽക്കുമ്പോൾ തനിക്ക് ഏറെ നേരം രാജാവായി നിൽക്കണം എന്നൊരാഗ്രഹമുണ്ടായിരുന്നു. അതിനുവേണ്ടി ഞാൻ എന്താണ് ചെയ്യേണ്ടത്? എൻ്റെ കയ്യിലുള്ള ചെങ്കോലും താക്കോലും ആരും തട്ടിപ്പറിക്കരുത്. അതിന് ഞാൻ തന്നെ ഒരു സൊല്യൂഷൻ കണ്ടെത്തി. അതെന്താന്ന് വെച്ചാൽ ഞാൻ കുറച്ച് ടാസ്കുകൾ തരാമെന്നും ആ ടാസ്കിൽ വിജയിക്കുന്ന ആൾക്ക് ഞാൻ എൻ്റെ രാജപദവി കൈമാറാമെന്നും ജിൻ്റോ ആദ്യം തന്നെ പറയുന്നു. അതുകൊണ്ട് തന്നെ അവിടെയുള്ള മറ്റു മത്സരാർത്ഥികൾ ടാസ്കുകൾ ജയിക്കുക എന്നുള്ള കാര്യം മാത്രമാണ് മുന്നിൽ കാണുന്നത്. ഒരിക്കലും എൻ്റെ കയ്യിൽ നിന്ന് ഇത് തട്ടിപ്പറിക്കുന്നതിനെ പറ്റി അവർ ചിന്തിക്കുന്നില്ല. ശരിയാണ്, അത് ജിൻ്റോയുടെ ഒരു അതിബുദ്ധി തന്നെയാണ്. ജിൻ്റോ പറഞ്ഞതും വളരെ ശരിയായ കാര്യം തന്നെയാണ്. ജാസ്മിന് കഴിയാതെ പോയതും അത് തന്നെയാണ്. കാരണം തൻ്റെ എതിരാളികൾ തന്നെ ആക്രമിക്കാതിരിക്കാൻ അത്തരത്തിലൊരു ബുദ്ധി പ്രയോഗിച്ചപ്പോൾ ആ ബുദ്ധിയിൽ ആ ടാസ്ക് ജയിച്ച് ജിൻ്റോയിൽ നിന്ന് തന്നെ വാങ്ങിക്കാൻ മാത്രമാണ് അവരതിനെ കണ്ടത്. ഒരിക്കലും ആക്രമിക്കുക എന്ന് അവരും ചിന്തിച്ചിട്ടില്ല. താൻ തന്നേക്കാ എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ വാങ്ങിക്കാൻ മാത്രമേ അവരും ചിന്തിച്ചുള്ളൂ. ഏതായാലും ജിൻ്റോയുടെ ബുദ്ധി അതിഗംഭീരം തന്നെയെന്ന് നമുക്ക് പറയാം.